കണ്ണൂരിൽ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനിയായ യുവതി ദുരൂഹ സാഹചര്യത്തിൽ ഭർത്തൃവീട്ടിലെ ബെഡ്റൂമിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ വലിയപറമ്പ് പടന്നക്കടപ്പുറത്തെ ബീച്ചാരക്കടവ് കളത്തിൽ പുരയിൽ സുനിൽ ഗീതാ ദമ്പതികളുടെ മകൾ നിഖിതയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. ആന്തൂർ നഗരസഭയിൽ നാണിച്ചേരിയിലെ വൈശാഖിന്റെ ഭാര്യയാണ് നിഖിത. തളിപ്പറമ്പ് ലൂർദ് നഴ്സിംഗ് കോളേജിൽ ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് വൈശാഖ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. വൈശാഖിന്റെ നണിച്ചേരിയിലെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം നിഖിത ജീവനൊടുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ് നിഖിതയും വൈശാഖും തമ്മിൽ വിവാഹിതരായത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് നിഖിതയുടെ അമ്മയുടെ സഹോദരൻ കെ പി രവി തളിപ്പറമ്പ് പോലീസിൽ നൽകിയ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം പടന്നക്കടപ്പുറത്തെ വീട്ടിൽ പോയ നിഖിത സന്തോഷവതിയായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് പഠനം നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നും ടൂറിന് പോകുന്നുണ്ടെന്നും ബന്ധുക്കളോട് പറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചരയോടെയാണ് തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.